ഓം ശാന്തി. ഞാൻ എൻ്റെ സങ്കല്പശക്തിയെ സ്വയം തന്നിൽ ഏകാഗ്രമാക്കുന്നു. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ചൈതന്യ നക്ഷത്രത്തെ ഞാൻ കാണുകയാണ്. ഞാനൊരു അലൗകിക പ്രകാശമാണ്. അചൽ അമർ അവിനാശി ആത്മാവാണ്. മനസ്സും ബുദ്ധിയും സംസ്കാരങ്ങളും ഞാൻ ആത്മാവിൻ്റെ സൂക്ഷ്മശക്തികളാണ്. ഞാൻ ആത്മാവ് സങ്കല്പങ്ങളുടെ രചന ചെയ്യുന്നു. ദേഹഭാനവും വ്യക്തഭാവവും പൂർണ്ണമായും സമാപ്തമാകുന്നു. ഇപ്പോൾ കേവലം ആത്മാഭാവത്തിൽ ആത്മാഭിമാനി സ്ഥിതിയിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. എനിക്കു ചുറ്റും ഗോൾഡൻ പ്രകാശത്തിൻ്റെ ആഭാമണ്ഡലമുണ്ട്. എൻ്റെ ദിവ്യ തേജസ്വി ജ്യോതി സ്വരൂപത്തെ കുറച്ചു സമയത്തേക്ക് ഞാൻ കാണുകയാണ്, അനുഭൂതി ചെയ്യുകയാണ്. എൻ്റെ തേജസ്വി സ്വരൂപത്തെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ നിജ സ്വരൂപത്തിലിരിക്കുമ്പോൾ എൻ്റെ നിജ ഗുണങ്ങളെല്ലാം ഇമേർജാകുന്നു. ഞാൻ ആത്മാവിന് ശാന്തി, ശക്തി, പവിത്രത, ജ്ഞാനം, സുഖം, പ്രേമം, ആനന്ദം ഈ ഗുണങ്ങളുടെ എല്ലാം അനുഭൂതി ഉണ്ടാകുന്നു. എൻ്റെ അനാദി ഗുണങ്ങളുടെയും ശക്തികളുടെയും ഞാൻ അനുഭവം ചെയ്യുന്നു. നടക്കുമ്പോഴും തിരിയുമ്പോഴും സത്യുഗി ദേവതകളുടെ സമാനം നിരന്തരം ആത്മാഭിമാനി സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഈ സൃഷ്ടി നാടകവേദിയിൽ ആരെ കണ്ടാലും ഓരോരുത്തരുടെ മസ്തകത്തിൽ പ്രകാശിക്കുന്ന ആത്മജ്യോതിയെ കാണുന്നു. സർവരെയും ആത്മാഭായിയുടെ രൂപത്തിൽ കാണുന്നു. ഇപ്പോൾ ദേഹബോധമില്ല, കേവലം ആത്മാബോധം, ആത്മിക് ദൃഷ്ടി, ആത്മിക് വൃത്തി. നിരന്തരം ആത്മാഭിമാനി സ്ഥിതിയിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. ഞാൻ ആത്മാഭിമാനിയാകുന്നു. ആത്മവിചാരം വിശ്വത്തെ വിശ്വത്തിൻ്റെ അധികാരിയാക്കുന്നു. ദേഹാഭിമാനം പാപ്പരാക്കുന്നു. ഞാൻ അശരീരിയാകാനുള്ള അഭ്യാസം ചെയ്യുന്നു. സ്വയത്തെ ഒരഭിനേതാവാണെന്ന് മനസ്സിലാക്കുന്നു. കർമ്മം പൂർത്തിയാകുന്ന മാത്രയിൽ തന്നെ പഴയ വസ്ത്രം അഥവാ ശരീരം ഉപേക്ഷിച്ച് അശരീരിയാകുന്നു. ആത്മാക്കൾ ഭായി ഭായിയാണ് എന്ന അഭ്യാസം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് പാവനമാക്കാനുള്ള സഹജ സാധന.
ദേഹാഭിമാനവും ആത്മാഭിമാനവും തമ്മിൽ രാത്രിയും പകലിൻ്റെയും വ്യത്യാസമുണ്ട്. ദേഹാഭിമാനിയാകുന്നതിലൂടെ യാചകനാകുന്നു. ആത്മാഭിമാനികളായ ദേവീ ദേവന്മാർ മുഴുവൻ വിശ്വത്തിൻ്റെയും അധികാരിയാകുന്നു. shiva baba വന്ന് എൻ്റെ ബുദ്ധിയെ ദൈവികമാക്കുന്നു. മനുഷ്യർ ആസുരീയ കർമ്മം ചെയ്യുന്നു. അത് വികർമ്മമാകുന്നു. സത്യയുഗത്തിലാണെങ്കിൽ കർമ്മം അകർമ്മമാണ്. അവിടെ കർമ്മങ്ങളുടെ കണക്കുണ്ടാകുന്നില്ല. ദേവതകൾ സമ്പൂർണ്ണ നിർവികാരികളാണ്. അവരുടേത് ഉയർന്ന പദവിയാണ്. ഞാൻ തന്നെയാണ് ബ്രഹ്മമുഖവംശാവലി, പിന്നീട് വിഷ്ണുവിൻ്റെയും ചന്ദ്രവംശിയുമാകുന്നു. ഞാൻ കോടി മടങ്ങ് ഭാഗ്യശാലിയായി മാറുന്നു. സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നു. ബാബ വരദാനം നൽകുന്നു, അശരീരി ഭവ, ദേഹി അഭിമാനി ഭവ. ആത്മാവ് അവിനാശിയാണ്. ശരീരം കൊണ്ട് പാർട്ടഭിനയിച്ചു, പിന്നീട് ശരീരത്തിൽ നിന്നും വേറിടുന്നു. ഈ സമയം ശരീരവും ആത്മാവും തമോ പ്രധാനമാണ്. തമോ പ്രധാന ആത്മാവിന് മുക്തിയിലേക്ക് പോകാൻ സാധ്യമല്ല. അപവിത്രാത്മാവിന് തിരിച്ചു പോകാൻ സാധിക്കില്ല. ബാബ സ്ഥാപന ചെയ്ത ഭാരതം പവിത്രമായിരുന്നു. അതിൻ്റെ പേര് തന്നെ ശിവാലയമെന്നാണ്.
സത്യുഗത്തിൽ എല്ലാവരും സദ്ഗതിയിലാണ്. അതുകൊണ്ട് ഒരു പുരുഷാർത്ഥവും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ എല്ലാവരും സദ്ഗതിക്കു വേണ്ടിയുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. കാരണം ദുർഗതിയിലാണ്. ആരിലാണോ ജ്ഞാനത്തിൻ്റെയും യോഗത്തിൻ്റെയും ശക്തിയുള്ളത് അവർ ആകർഷിക്കുന്നു. ബാബയുടേത് വളരെ അത്ഭുതമാണ്. കല്ലുബുദ്ധിയായ എന്നെ ഉയർന്നതാക്കി മാറ്റുന്നു. സൃഷ്ടിയെ ശുദ്ധവും പവിത്രവുമാക്കുന്നതിനു വേണ്ടി ആരുടെയും നാമരൂപത്തെ നോക്കാതെ അശരീരിയാകുന്നതിൻ്റെ അഭ്യാസം ഞാൻ ചെയ്യുന്നു. സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി സഹോദര ആത്മാവിനോട് സംസാരിക്കുന്നു. സർവരുടെയും സത്കാരം പ്രാപ്തമാകുന്നതിനു വേണ്ടി ജ്ഞാനയോഗത്തിൻ്റെ ശക്തി ധാരണ ചെയ്യുന്നു. ദൈവിക ഗുണങ്ങൾ സമ്പന്നമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. സ്വഭാവം നല്ലതാക്കുന്നതിൻ്റെ സേവനം ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തെ എൻ്റെ സ്മൃതിയിൽ ഇമർജ് ചെയ്യുന്നു. രോഗിയാണെന്ന ബോധത്തിനു പകരം സന്തോഷത്തോടെ കർമ്മക്കണക്കുകൾ തീർപ്പാക്കുന്ന ആത്മാഭിമാനിയായി ഭവിക്കൂ. ഒരിക്കലും മനസ്സിൽ അസുഖത്തിൻ്റെ സങ്കല്പം വരാൻ പാടില്ല. അസുഖത്തിൽ ഒരിക്കലും പരിഭ്രമിക്കരുത്. മരുന്നാകുന്ന ഫ്രൂട്ട് കഴിച്ച് അസുഖത്തോടെ വിട പറയുന്നു. സന്തോഷത്തോടെ കർമ്മക്കണക്കുകൾ തീർപ്പാക്കുന്നു. ഓരോ ഗുണം ഓരോ ശക്തികളുടെ അനുഭവം ചെയ്യുകയെന്നാൽ അനുഭവി മൂർത്തിയാകുക എന്നാണ്. ഓം ശാന്തി.